ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു journaling സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ
ഈ ഒരു ഡയറി രണ്ടു കൊല്ലമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. കവർ പേജ് ഡിസൈൻ ചെയ്യുന്ന ഒരു ഷോർട്ട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്ക് ചാർട്ട് കൊണ്ട് കവർ ചെയ്ത് വെച്ചാണിത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ചെയ്യാനുള്ള ഡിസൈൻ ഒന്നും അങ്ങോട്ട് സെറ്റായി വന്നില്ല. സോ അപ്പം ഞാനതങ്ങോട്ട് ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പോൾ journaling ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡയറി വേണമല്ലോ എന്ന് തപ്പിയപ്പോഴാണ് ഇത് കൈ കിട്ടിയിട്ടോ. journaling സപ്ലൈസ് ഒന്നും നമ്മളങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. എനിക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തിട്ട് കളർ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ വെറും ഒരു ജേണലല്ല ചെയ്യാൻ ഉദ്ദേശിക്കണേട്ടാ. നിങ്ങളെൻ്റെ തമിഴിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതെ നമ്മളൊരു journaling വിത്ത് ഭഗവത്ഗീതയാണ് ചെയ്യണേ. ഏ ഇതെന്താ ഇപ്പം ഇങ്ങനെയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നാം, വെറും സ്വാഭാവികമാണത്. സാധാരണ ഗീത രാമായണമൊക്കെ നമ്മൾ വായിക്കുന്ന കണ്ടിരിക്കണ മുമ്പിൽ വിളക്കൊക്കെ കത്തിച്ച് ബുക്കൊക്കെ തുറന്ന് വെച്ചിട്ട് ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ടാണല്ലേ. ഞാനിവിടെ അപ്പോൾ ഈ ക്രാഫ്റ്റ് ചാനലിൽ വന്നിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏ ഇതെന്തപ്പോൾ ഇത് തള്ള വൈബോ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. ക്യൂട്ട് ആൻഡ് aesthetic ഉം അതുപോലെ തന്നെ പിൻട്രസ്റ്റ് ഇൻട്രസ്റ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ തേടി പോകുന്ന നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ ഇത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും ദഹിക്കുമോ? സോ നിങ്ങളെ ബോറടിപ്പിക്കാണ്ട് ഒരു കഥ പോലെ പറഞ്ഞു പോകാമെന്ന് ഞാനങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ കഥ പറയാൻ ഏറ്റവും നല്ലൊരു journaling ആണെന്ന് തന്നെ തോന്നി. അപ്പോൾ എങ്ങനെ സംഭവം പിടികിട്ടിയില്ലേ? പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഹിന്ദുക്കളുടെ അല്ലേ, ഇതൊക്കെ എന്തിനാ ഞങ്ങൾ കേൾക്കണേ, അല്ലെങ്കിൽ ഞാനൊരു ദൈവവിശ്വാസിയൊന്നുമല്ല, എനിക്കിത് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിചാരിക്കരുത് കേട്ടോ. ഭഗവത്ഗീത എന്നത് മാനവരാശിയുടെ മുഴുവൻ, അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ഇത്രയും വിചാരിച്ചാൽ മതി. ഒരു ക്ലാസ്സിൽ അതിലൊരു ക്രിസ്ത്യനും ഹിന്ദുവും മുസ്ലിമും എല്ലാവരും ഉണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്യാറില്ല. അതിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് വന്ന് കഥ പറയുമ്പോൾ ഭഗവത്ഗീത ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും കേൾക്കാൻ ശ്രമിക്കുക.
നിങ്ങളത് കേൾക്കാറില്ലേ?
കേട്ടാൽ മാത്രം പോരാ, അത് പ്രവർത്തിക്കുക കൂടി ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിരുന്നു ലൈഫിൽ നിങ്ങൾ സക്സസ് ആവും. ലൈഫിൽ എങ്ങനെ സക്സസ് ആവുമെന്നും പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ബുക്കുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങളൊന്നും ഓർക്കണം, ഇവരൊക്കെ ചിന്തിക്കുന്നതിനും അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം, എന്തിനപ്പോൾ ഇതൊക്കെ വായിച്ചിട്ട് വേണം ഇപ്പോൾ ലൈഫിൽ സക്സസ് ആവാൻ? വേണം, തീർച്ചയായിട്ടും വേണം. ഒരു എക്സാമ്പിൾ, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് തന്നെ ഒന്ന് എടുത്തു നോക്കൂ. ജനിച്ചപ്പം മുതൽ എന്തിൻ്റെയൊക്കെയോ പിന്നാലെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണല്ലേ. ഒരാഗ്രഹം കഴിയുമ്പോൾ അടുത്തത്, അത് കഴിയുമ്പോൾ അടുത്തത്, ആഗ്രഹങ്ങൾ നിൽക്കണേ ഇല്ല, അതിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക.
എല്ലാം
എല്ലാം നേടിയെടുക്കുമ്പോഴാണല്ലോ നമ്മൾ സക്സസ് ആവണേ. അപ്പോൾ ഓരോ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ശരിക്കും സക്സസ് എന്ന് വിളിക്കാൻ പറ്റും. അപ്പോൾ എന്താ ഈ സക്സസ്?
അപ്പോൾ
അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഭഗവത്ഗീത പഠിക്കണേ.
അപ്പോൾ
നിങ്ങളും എൻ്റെ കൂടെ റെഡിയല്ലേ ഭഗവത്ഗീത വായിക്കാനായിട്ട്? So let's start journal with Bhagavad Gita. Arjuna വിഷാദ യോഗത്തിൽ നിന്നാണ് ഗീത ഇവിടെ സ്റ്റാർട്ട് ചെയ്യണേ. വിഷമമൊക്കെ ഒരു യോഗാണോ അല്ലേ? അതെ, ഭഗവാനോട് അർജുനൻ തൻ്റെ വിഷമമൊക്കെ പറഞ്ഞപ്പോൾ അതൊരു യോഗമായി മാറി. അങ്ങനെയാണ് അർജുന വിഷാദ യോഗം എന്ന് തന്നെ വന്നത്.
ആ
യുദ്ധത്തിനിടയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ഈ ഗീതയിൽ മുഴുവൻ പറയുന്നത്. യുദ്ധം ഇങ്ങനെ അടുക്കും തോറും ധൃതരാഷ്ട്രർക്ക് ഉറക്കമില്ലായ്മയും ആവലാതിയും ആകെ ടെൻഷനാണ്. ധൃതരാഷ്ട്രരുടെ പ്രത്യേകത എന്താ? അദ്ദേഹം ഒരു അന്ധനായിട്ടുള്ള ഒരു രാജാവാണ്. അതേ അദ്ദേഹത്തിന് കണ്ണ് കാണില്ലായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഉറ്റ മിത്രം ഉണ്ടായിരുന്നു, സഞ്ജയൻ എന്ന് പറഞ്ഞിട്ട്. സത്യബോധം ഉൾക്കൊണ്ട് ഇന്ദ്രിയജയം നേടിയിട്ടുള്ള ആളാണ് ഈ സഞ്ജയൻ. ഹസ്തിനപുരിയിൽ ഏറ്റവും മുതിർന്ന ആളായ ഭീഷ്മർ തൊട്ട് എല്ലാവരും നേരിട്ടും അല്ലാണ്ടൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പങ്കെടുക്കാത്ത ഒരേ ഒരാൾ ധൃതരാഷ്ട്രമായിരുന്നു. കാരണം അദ്ദേഹം അന്ധനാണെന്നുള്ളത് തന്നെയാണ്. ധൃതരാഷ്ട്രർക്ക് യുദ്ധം നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ വ്യാസൻ, ധൃതരാഷ്ട്രരുടെ പിതാവ്, അദ്ദേഹത്തിന് ദിവ്യദൃഷ്ടി നൽകാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് യുദ്ധം നേരിട്ട് കാണാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് പറഞ്ഞു കേട്ടാൽ മതിയെന്ന് പറയുകയാണ്. അങ്ങനെയാണ് രാജാവായ ധൃതരാഷ്ട്രരുടെ ഉറ്റ മിത്രമായിട്ടുള്ള സഞ്ജയൻ ആ ദിവ്യദൃഷ്ടി നൽകുന്നത്. സഞ്ജയന് എവിടെ ഇരുന്ന് വേണമെങ്കിലും ആ യുദ്ധം കാണാനായിട്ട് സാധിക്കുമായിരുന്നു. രാജാവിന് വേണമെങ്കിൽ യുദ്ധത്തിൽ ആദ്യം മുതലേ എന്താ നടക്കണേന്ന് അറിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. എന്തിന്? തൻ്റെ ആളുകൾ മാത്രമാണ് ജയിക്കുള്ളൂ എന്നുള്ള ഓവർ കോൺഫിഡൻസ്. ആ വിജയം മാത്രം കേട്ടാൽ മതി എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു അദ്ദേഹം. ഇതറിഞ്ഞ ധൃതരാഷ്ട്രർക്ക് യുദ്ധത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനായിട്ട് സഞ്ജയനോട് ആവശ്യപ്പെടുകയാണ്. യുദ്ധം ചുരുക്കി പറഞ്ഞു കൊടുത്തെങ്കിലും രാജാവിന് അത് തൃപ്തികരമായിരുന്നില്ല. അദ്ദേഹത്തിന് തുടക്കം മുതൽ എല്ലാം വിസ്തരിച്ച് കേൾക്കണമായിരുന്നു. അങ്ങനെയാണ് ഭഗവത്ഗീതയുടെ തുടക്കം. എന്നാൽ ഗീതോപദേശം കേൾക്കാൻ വേണ്ടിയായിരുന്നില്ല ഭഗവത്ഗീത അദ്ദേഹം കേട്ടത്. അങ്ങനെ ഒരു ഗീതോപദേശം നടന്നത് തന്നെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഭക്തനും കൂടി ആയിട്ടുണ്ടായിരുന്ന സഞ്ജയൻ ആ ഗീതോപദേശം മുഴുവൻ പറയാതെ അത് പറഞ്ഞു തീർക്കാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഭഗവത്ഗീത കേട്ടതുകൊണ്ട് മാത്രം ഒരു കാര്യം ഉണ്ടാവാൻ പോണില്ല. അങ്ങനെയെങ്കിൽ ധൃതരാഷ്ട്രരുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിച്ചേനെ. പക്ഷേ ഭഗവത്ഗീത കേൾക്കുന്നതോടൊപ്പം അത് ജീവിതത്തിൽ പകർത്താനും കൂടി നമ്മൾ ശ്രമിക്കണം. ശ്രവണം, മനനം, നിധിധ്യാസം എന്നാ പറയണേ. ശ്രവണം എന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കുക, ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചിട്ട് ഇതെല്ലാം വളരെ ശരിയായ ഉറപ്പുള്ള കാര്യമാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക, എന്നിട്ട് കേൾക്കുക. മനനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ മനസ്സിലാക്കി നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ അതിനെ കൂട്ടി യോജിപ്പിച്ച് മനനം ചെയ്യുക. നിധിധ്യാസം എന്ന് പറഞ്ഞാലോ മനനം ചെയ്ത കാര്യങ്ങൾ സ്വജീവിതത്തിൽ പകർത്താനുള്ള ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാവണം. എന്നാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിത്യാഭ്യാസത്തിലൂടെ മാത്രമാണ് അതിനെ കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നമുക്ക് തുടങ്ങാം. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രയിൽ യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് വന്നു ചേർന്ന എൻ്റെ ആളുകളും പാണ്ഡവന്മാരും എന്താണ് ചെയ്യുന്നത് സഞ്ജയ എന്ന് ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുകയാണ്. ഇവിടെ കുരുക്ഷേത്രം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ധർമ്മയുദ്ധത്തിൽ ആ യുദ്ധത്തിൽ ജയിച്ചാലും തോറ്റാലും അവർക്ക് സ്വർഗം ലഭിക്കും എന്നാണ് പറയണത്. വളരെ പുണ്യമായതും അതുപോലെ തന്നെ എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ മഹാഭാരത യുദ്ധം നടക്കുന്നത്. ഒരുപാട് നാളത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ഈ യുദ്ധം ശരിക്കും നടക്കുന്നത്. ഭഗവാനായ കൃഷ്ണനും ഭീഷ്മർക്കും എല്ലാം തന്നെ ഈ യുദ്ധം വേണ്ട എന്നായിരുന്നു. പക്ഷേ ദുര്യോധനന്റെ നിർബന്ധപ്രകാരമാണ് ഇവിടെ യുദ്ധം നടക്കണേ. വിജയിക്കാനും തോൽക്കാനുമുള്ള അവസാനത്തെ അവസരം കൂടിയായിരുന്നു ആ യുദ്ധം എന്ന് ഓർക്കണം.
ധൃതരാഷ്ട്രർ ഒരു തമോഗുണിയാണ്. അതിന് കാരണമാകുന്നത് എൻ്റെ ആളുകൾ എന്നുള്ള വിഭജനം. പാണ്ഡവരെ എപ്പോഴും തൻ്റെ ആളുകളായി ധൃതരാഷ്ട്രർക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പാണ്ഡു എന്നത് സഹോദരനാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹമാണ് രാജ്യത്ത് ഇത്രയും സമ്പൽ സമൃദ്ധിയാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ പാണ്ഡവന്മാർക്ക് മറ്റാരേക്കാളും അവിടെ അധികാരമുണ്ട്. പക്ഷേ മറ്റുള്ളവരെ പോലെ അവരത് ബലപ്രയോഗത്തിലൂടെ നേടിയെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രം. ധൃതരാഷ്ട്രരുടെ മക്കൾക്ക് ഈ കൊള്ളരുതായ്മകളെല്ലാം സാധിച്ചു കൊടുക്കുന്നതിന് കാരണവും എൻ്റെ എന്നുള്ള ആ സ്വാർത്ഥത കൊണ്ടാണ്. എൻ്റെ മക്കളല്ലേ, അപ്പോൾ അവരെന്ത് ചെയ്യട്ടെ, അങ്ങനെയുള്ളൊരു സ്വാർത്ഥത കൊണ്ടാണ് അവിടെ എല്ലാം നടക്കുന്നത്. നമ്മളൊരു കാര്യം ഓർക്കണം, എല്ലാവരുടെ ഉള്ളിലൊരു ഈശ്വരനുണ്ട്. നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും ഈശ്വരൻ നിർദ്ദേശം നൽകുന്നുമുണ്ട്. അത് നല്ലവരോ ചീത്തവരോ ആയിക്കോട്ടെ, രണ്ടു കൂട്ടർക്കും തുല്യമായിട്ട് ആ നിർദ്ദേശം ലഭിക്കുന്നുണ്ട്. നല്ല ആളുകൾ അത് അനുസരിക്കുകയും എന്നാൽ തെറ്റ് ചെയ്യുന്നവർ അത് വകവയ്ക്കാതെ വീണ്ടും തെറ്റുകൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, നിത്യമായ ഈശ്വരനെ ഇങ്ങനെ അവഗണിക്കുമ്പോൾ, വകവയ്ക്കാതെ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുമ്പോൾ പിന്നീട് ആ ഈശ്വര സാന്നിധ്യം കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നീടെല്ലാം ചെയ്യുന്നത് അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും. എന്നാൽ ഭഗവാനെ അനുസരിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയും നമുക്ക് ഒരു പതനം ഉണ്ടാവുകയും ചെയ്യുന്നില്ല അവിടെ. ജീവിതത്തിൽ എന്തവസ്ഥ വന്നാലും നമ്മുടെ കാഴ്ചപ്പാടിലൂടെ നമ്മുടെ ദുഃഖത്തെ അകറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ധൃതരാഷ്ട്രർക്ക് ഇവിടെ കഴിയാതെ പോയതും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ ആളുകൾ എന്ന് ഇപ്പോഴും അദ്ദേഹം ചോദിക്കുന്നത്. ഇതിന് മറുപടിയായിട്ട് സഞ്ജയൻ പറയുകയാണ്, പാണ്ഡവ കൗരവ സൈന്യങ്ങൾ ആ കുരുക്ഷേത്രയിൽ അണിനിരന്നപ്പോൾ രാജാവായ ദുര്യോധനൻ ആ വ്യൂഹമായിട്ടുള്ള പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് ഗുരുവായ ദ്രോണരെ സമീപിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു. ഇവിടെ ശരിക്കും ദുര്യോധനൻ പാണ്ഡവ സൈന്യത്തെ കണ്ട് ഭയങ്കര പരിഭ്രാന്തിപ്പെടുകയാണ്. ദുര്യോധനൻ ഒരു ആസുരിക മനസ്സിന് ഉടമയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം തനിക്ക് മാത്രം, തൻ്റേത് മാത്രം എന്നുള്ള ഒരൊറ്റ ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും പരിഭ്രാന്തനും ഭയങ്കര ടെൻഷനും ആയിരിക്കും. അപ്പോൾ ദുര്യോധനൻ ദ്രോണരോട് ഇങ്ങനെ പറയുകയാണ്, അല്ലയോ ഗുരു, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയായിട്ടുള്ള ദ്രുപദപുത്രനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നനാൽ അണിനിരത്തപ്പെട്ട ആ പാണ്ഡവന്മാരുടെ സൈന്യം അങ്ങ് നേരെ കണ്ടാലും അങ്ങ് കൺകുളിർക്കെ കാണൂ അവിടെ നിൽക്കുന്ന ആളുകളെ എന്ന് പറയാണ്. അപ്പോൾ ഈ സൈന്യത്തിൽ ശൂരന്മാരും വില്ലാളി വീരന്മാരും യുദ്ധസാമർഥ്യത്തിൽ ഭീമാർജുന തുല്യന്മാരുമായ സാത്യകി, വിരാടൻ, മഹാരഥനായ രാജദ്രുപദൻ, ധൃഷ്ടകേതു, ചേകിതാനൻ, വീര്യവാനായ കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, നരോത്തമനായ ശൈബ്യൻ, ശക്തനായ യുധാമന്യു, വീരനായ ഉത്തമൗജസ്, സുഭദ്രാസുതനായ അഭിമന്യു, ദ്രൗപദീപുത്രന്മാർ എന്നിവരെല്ലാം ഉണ്ട്. എല്ലാവരും മഹാരഥന്മാരാണ്. ഇതിനർത്ഥം അത്രമേൽ കഴിവുള്ള വീരന്മാരാണ് ഇവരെന്നാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം ജയിക്കാനായിട്ട് അത്ര എളുപ്പമാവില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞു വെക്കുകയാണ്. പാണ്ഡവ സൈന്യത്തിലെ ആളുകളെ എണ്ണി പറഞ്ഞ ദുര്യോധനൻ തൻ്റെ സൈന്യത്തിലെ ആളുകളെ കൂടി പറയുകയാണ് ഇവിടെ. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ എന്ന് പറഞ്ഞു തുടങ്ങിക്കൊണ്ട് അദ്ദേഹം ഓരോരുത്തരെ പറയുകയാണ്. അങ്ങ് ഭീഷ്മൻ, കർണർ, ജയശീലനായ കൃപർ, അതുപോലെ അശ്വത്ഥാമാവ്, വികർണർ, സോമദത്തപുത്രൻ, ഇനിയും വളരെയേറെ ശൂരന്മാരുണ്ട് വിവിധായുധ സജ്ജരായിട്ട്. എല്ലാവരും തന്നെ എനിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് നിൽക്കുന്നവരും ആയോധന പടുക്കളുമാകുന്നു. ഭീഷ്മനാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഈ സൈന്യം അതാർക്കും തോൽപ്പിക്കാൻ പറ്റാത്തതായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സൈന്യത്തെക്കാളും ശ്രേഷ്ഠത ഭീമൻ ഉൾപ്പെടെയുള്ള പാണ്ഡവ സൈന്യത്തിനുണ്ടോ എന്ന് നമുക്ക് സംശയമാണ് എന്ന് ദുര്യോധനൻ പറയുകയാണ്. ദുര്യോധനൻ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളൊരു വ്യൂഹം ചമച്ചിട്ടുണ്ട്, അതിൽ ഓരോരുത്തർക്കും അവനവന്റെ സ്ഥാനം നിശ്ചയിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ ആവേശത്തിൽ ആ സ്ഥാനം മാറാതെ നിന്നുകൊണ്ട് ഭീഷ്മ പിതാമഹനെ തന്നെ കാത്തു സൂക്ഷിച്ചു കൊള്ളണം എന്ന് പറയുകയാണ് ഇവിടെ. ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് പാണ്ഡവര് ഭീഷ്മരെ വധിക്കുകയെന്ന് നിശ്ചയമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സംരക്ഷണം ഇത്രയും പ്രധാനമാവുന്നത് ഇവിടെ. ഭീഷ്മർ ഒരാളുണ്ടെങ്കിൽ തന്നെ യുദ്ധം ജയിക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പാണ്ഡവർ അദ്ദേഹത്തെ തന്നെ ആദ്യം പരാജയപ്പെടുത്താനും ശ്രമിക്കും. ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു നിർത്തുന്ന സമയത്ത് ബാക്കി എന്താണ് ഉണ്ടാവുന്നതെന്ന് സഞ്ജയൻ പറയുകയാണ്. എല്ലാവരും ഒരുങ്ങി നിന്നു. യുദ്ധം തുടങ്ങാൻ നേരായി. കൗരവരിലെ വയോധികനും പ്രതാപശാലിയുമായിട്ടുള്ള ഭീഷ്മ പിതാമഹൻ അപ്പോൾ ആ ദുര്യോധനനെ ആനന്ദിപ്പിക്കാൻ വേണ്ടിയിട്ട് സിംഹത്തെ പോലെ ഉഗ്രമായി ഗർജിച്ചുകൊണ്ട് ശംഖ് വിളിച്ചു. തുടർന്ന് ശംഖുകളും പെരുമ്പറകളും ചെണ്ടകളും തപ്പടകളും ഗോമുഖങ്ങളും ഒരുമിച്ച് മുഴക്കപ്പെട്ടു എന്നാ പറയണേ. ആ ശബ്ദം ഭയങ്കരമായി എങ്ങും മുഴങ്ങി. പിന്നീട് വെള്ളക്കുതിരകളെ പൂട്ടിയ മഹാരഥത്തിലിരുന്നുകൊണ്ട് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും ദിവ്യങ്ങളായ ശംഖ് മുഴക്കി. കൗരവസേനയിൽ പരക്കെ ശംഖുഘോഷം മുഴങ്ങി എന്നാണ് പറയുന്നത്. എന്നാൽ പാണ്ഡവ സൈന്യത്തിന്റെ ഭാഗത്ത് എല്ലാം കൃത്യതയോടുകൂടി ചിട്ടയോടുകൂടിയാണ് നടന്നത്.
ഇന്നത്തെ നമ്മുടെ journaling വിത്ത് ഭഗവത്ഗീത ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത്രയും കേട്ടത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.